എന്തിട്ട് പരിപാടി മക്കളെ, ഇന്നലെ ഇവിടെ കിടന്ന് നടന്നേ തണുത്ത് മരിച്ചിട്ടുണ്ട്. എന്ത് തണുവെന്ന് പറയുക. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഫുള്ള് ചുറ്റോറം വെറുതെ മുള വെച്ചിട്ട് ഇതേപോലെയാണ് ഇവിടുത്തെ ആസാമിലത്തെ വീടുകളൊക്കെ. പക്ഷെ ഇവർക്കൊക്കെ തണുക്കണില്ലേ ഞാൻ ആലോചിക്കണേ. പക്ഷേ ഇതിനേക്കാളും കുറച്ചും കൂടി കട്ടി ഇങ്ങനെ ഗ്യാപ്പ് ഇടാറില്ല അതുകൊണ്ട് കേട്ടോ. ഗ്യാപ്പ് ഇല്ലാത്തതാണ് ഞാൻ കണ്ടിട്ടില്ലേ. ഇത് വെറുതെ റഫായിട്ട് വെച്ചുള്ളതുകൊണ്ട് ഇവരൊരു വിറക് പോരാ സെറ്റപ്പ്. പക്ഷെ നല്ല തണവാട്ടാ. ബാക്കിലേ പറഞ്ഞില്ലേ, ബാക്കിൽ ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഫുള്ള് പാടാണ്. കണ്ടില്ലേ? ആ thank you by. കുറച്ച് ചൂടുവെള്ളം പറഞ്ഞിട്ടാണ്, ചൂടുവെള്ളം കൊണ്ടുവന്നാ തൊണ്ട വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയുള്ള മക്കളെ, ഇറങ്ങിയ വഴിക്ക് പഞ്ചറ കിട്ടി. പെട്ടെന്ന് പോയത്. കാറ്റ് പോണ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണോ ഇങ്ങനെ മുളച്ചിട്ട് നിന്നായിരുന്നു ആള്. പക്ഷേ എയർ കളഞ്ഞായിരുന്നു. പക്ഷേ വീണ്ടും പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കും. ഇവിടുന്ന് സ്ട്രൈറ്റ് റോഡാ. ഞാൻ എന്തോരം ദൂരം സ്ട്രൈറ്റാണെന്നറിയൂ. അതിൻ്റെ ഇടയിൽ കിട്ടി. ഇവിടെ പെട്രോൾ മറ്റേ പെട്രോളേ ഇപ്പോൾ പഞ്ചറടിക്കാനുള്ള സെറ്റപ്പ് ഇല്ലാന്ന് പറഞ്ഞേ. ഞാൻ ട്യൂബ് മാറേണ്ടി വരുന്ന തോന്നുന്നുണ്ട് ചിലപ്പോൾ. ഒരു ഇതായിട്ടാണോ ട്യൂബ് ഇതിൻ്റെ ഉള്ളിലത്തെ. നമുക്ക് ഓരോ പണികൾ കിട്ടണത്. എന്താ ചെയ്യുക, എയർ അടിച്ചിട്ട് തൽക്കാലം പഞ്ചർ അടിക്കണ എവിടെയെങ്കിലും പോകാൻ പറ്റും നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ടയർ ഓട്ടായി. നമ്മുടെ ടയർ ഓട്ട തൽക്കാലം അടയ്ക്കാന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു അധികം നാളൊന്നും ഓടില്ല, ടയർ മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഗുവാഹട്ടിക്ക് എത്ര അറുന്നൂറ് കിലോമീറ്റർ അടുത്തുണ്ടെന്ന് അവർ പറഞ്ഞത്. ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല. ഗുവാഹട്ടി പോയി വാങ്ങലും തുടങ്ങാം. ഇവിടുന്ന് ഏതെങ്കിലും ടൗണിൽ പോയിട്ട് സൈക്കിൾ അവിടെ വെച്ചിട്ട് പിന്നെ പോയിട്ട് വന്നിട്ട് ടയർ ഫിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കട്ട പോസ്റ്റ് ആവുന്ന കൊണ്ടിരിക്കും. ഇല്ല, നമ്മൾ ടയറൊക്കെ എന്താ ചെയ്യണമെന്നുള്ളത് അറിയില്ല. നോക്കട്ടെ ആളുടെ ഐഡിയ എന്താണെന്നുള്ളത്.
কেইটা আছে পেজ?
ഈ രൂപം തന്നെ ഫ്രണ്ട് ടയറത്തെ രൂപം തന്നെ എത്ര പഞ്ചറുണ്ടെന്ന് നോക്കി. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ചെണ്ണം. ഈ ടയർ ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണിത്. ബാക്ക് ടയർ മൂന്ന് പ്രാവശ്യം മാറ്റി, ഫ്രണ്ട് ടയർ ഇതുവരെ മാറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ പഞ്ചറടച്ച് കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങി. ഇയാൾ പഞ്ചറടച്ചെന്ന് പറഞ്ഞാൽ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
Nineteen minutes twenty-six seconds.
ആ ആ ഇത്ര
Lap speed fifteen point four.
Okay okay അങ്ങനെ ആ വണ്ടി വരണത് എവിടൊക്കെ വരണേ അങ്ങനെ ഇയാൾ പഞ്ചറടച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ ഓട്ടയാണല്ലോ.
Total twenty kilometers. one hour twenty-four minutes fifty-nine seconds.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു വേറെ ട്യൂബിനേക്കാളും കുറച്ച് കട്ടിയുള്ള സാധനം വളച്ചിട്ട് വെച്ചിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു പൊട്ടുമോ ചോദിച്ചപ്പോൾ തൽക്കാലത്തെ പരിപാടിയൊക്കെ നടക്കും, ഇങ്ങനെ മൊത്തം കറങ്ങാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ അടുത്ത പരിപാടി വേഗം നോക്കേണ്ടി വരും. ഇത് പറ്റണോടം വരെ ഇതിങ്ങനെ പോട്ടെ വിചാരിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ടയർ പോയി വാങ്ങേണ്ടി വരും. എല്ലാം ചടങ്ങാണ് മക്കളെ, ചടങ്ങ് ചടങ്ങ്.
അതൊന്നും പറയണ്ട, അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം എവിടെയെങ്കിലും ഇവിടുന്ന് ഇനിയിപ്പോൾ ലോങ് പോയിട്ട് വരുമ്പോൾ വാങ്ങണമെന്ന് ആലോചിക്കണം, അതിന് മുന്നേ വാങ്ങണമെന്ന് ഞാൻ ആലോചിക്കണേ. നല്ല പണിയാവുമെന്ന് തോന്നുന്നുണ്ട്. എന്താ വേണ്ടേന്നിങ്ങനെ ആലോചിക്കണേ. ആരെങ്കിലും കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായിരുന്നു. ആരെങ്കിലും വിളിച്ച് കണക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഏതെങ്കിലും അഡ്രസ്സിലേക്ക് അയക്കാൻ പറ്റുക അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നോക്കി നോക്കണമെന്ന്. അപ്പം ഞാൻ പോണ വഴി എന്ന് പറഞ്ഞില്ലേ ഫുള്ള് ഉൾഗ്രാമങ്ങളാട്ടോ. നോക്കി മാപ്പിൽ കാണുമ്പോൾ വലിയ വഴിയാണ് കണ്ടിട്ട് എടുത്തത്. പക്ഷേ ഇതിനുള്ളിലേക്ക് വരുമ്പോൾ റോഡൊക്കെ നല്ല റോഡാ, പക്ഷേ ഭയങ്കര ഉള്ളി കയറിയിട്ടുള്ള വഴിയാന്ന് തോന്നുന്നുണ്ട്. ഇത് ഫുള്ള് ചെറിയ ചെറിയ റോഡിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് വീടുകൾ. എന്തെങ്കിലും കഴിക്കണം, മരുന്ന് കഴിക്കാണ്ട്. അന്ന് വാങ്ങിച്ച മരുന്നിൽ ആകെ ഒരു മരുന്ന് മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ, അതെങ്കിലും കഴിക്കുക. ഭാഗ്യമുണ്ട് അന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കൊന്നും മരുന്ന് വാങ്ങാണ്ടിരുന്നത്. ഇപ്പോൾ കുറഞ്ഞു, വെറുതെ പെട്ടുകിടന്നു. ഇപ്പോൾ ഇവിടെ വല്ല ഹോട്ടലുണ്ടെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. ഇവിടെ ഹോട്ടലുകളൊന്നും കാണാനില്ല. ഇപ്പോൾ ബേക്കറി ഐറ്റംസ് കാണാനുണ്ട്, പച്ചക്കറി. ഹോട്ടലില്ലാണ്ട് മക്കളെ, ഇവിടെ ഹോട്ടലായിട്ട് കാണുന്നില്ല. നമ്മ ചെറിയ ചെറിയ ഗ്രാമമാണ് ഫുള്ള്, ഭയങ്കര ചെറിയ ഗ്രാമം, ചെറിയൊരു സെൻ്ററാട്ടോ. പക്ഷെ ഇവിടെ കടയില്ല. ഓ ഹോട്ടലില്ല മക്കളെ, പെട്ടു. ഭയങ്കര ചെറിയ വഴി കേട്ടോ. കണ്ട മതിലുകളൊക്കെ കണ്ടില്ലേ? മതിലല്ല, ഫുള്ള് നല്ല ഉള്ളേരിയയാണ്, ഉള്ളേരിയ. ഇന്നത്തെ ദിവസം മൊത്തം പോയി. എന്താ വെച്ചാൽ പത്ത് മണിയായി ഇപ്പോൾ. സൈക്കിൾ പഞ്ചറായ കാരണം ആകെ ചുണ്ണാമ്പായി കാര്യങ്ങൾ, പ്ലാനിങ് ഒക്കെ. ഇന്ന് അടുത്ത ടൗണിലേക്ക് എത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടാ, അത് എത്തുമെന്നറിയില്ല. എത്തുക വെച്ച് കഴിഞ്ഞാൽ സുഖമായിരുന്നു. നോക്കട്ടെ എന്തായാലും. ആണ് നമ്മൾ പോണ വഴിക്ക് കണ്ടതാട്ടാ. ഒരു കടയിൽ ഒരു ഭക്ഷണം കഴിച്ച് കയറിയപ്പോൾ പൊറോട്ട ഒന്നും നോക്കിയില്ല, പൊറോട്ട വാങ്ങിച്ചു. പൊറോട്ട വെന്തിട്ടില്ലേ, ഒന്നുകൂടി വേണ്ടത്. അങ്ങനെ പൊറോട്ട കഴിച്ചിട്ട് വരാട്ടാ. ഫുള്ള് കാപ്പിത്തോട്ടത്തിന് അഞ്ച് കളിയാട്ടാ ആ സൈഡിൽ. എന്ന് പറയാൻ വെച്ചാലേ ഇതിൻ്റെ ആ കാപ്പിത്തോട്ടത്തിന് അപ്പുറത്ത് പറഞ്ഞാൽ നാഗാലാൻഡ്, ഇപ്പുറത്ത് ആസാം. നമ്മളിപ്പോൾ ആസാം കൂടിയാണ് പോണേ. അങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരണേ. കാപ്പിത്തോട്ടം കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് കുന്നും മലയൊക്കെയാന്ന് പറഞ്ഞേ. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. ഇനി ഇവിടുന്ന് നമ്മൾ ഇന്ന് പഞ്ചറായായിരുന്നേ. ആകെ ഇത്ര നേരമായിട്ട് ഇപ്പം എത്ര ആയിരുന്നു? പന്ത്രണ്ടര ആയിട്ട് ആകെ ഇരുപത്താറ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. റോഡ് നല്ല പ്ലെയിൻ റോഡാണ്, പക്ഷേ രണ്ട് മണിക്കൂർ വെറുതെ സൈക്കിൾ തള്ളിയിട്ട് കടത്തണ വരെ പോയി.
ഇന്നേക്ക് ഒരു അമ്പത് കിലോമീറ്റർ ഇങ്ങനെ എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കണ്ട് പോയി കഴിഞ്ഞാൽ ഒരു സെൻറ്റർ എത്തും. ആ സെൻറ്റർ കഴിഞ്ഞിട്ട് വേറെ സെൻറ്ററും കൂടി ഉണ്ട്. ആ സെൻറ്ററിലേക്ക് എത്രയാ മുപ്പത്തി മൂന്ന് കിലോമീറ്റർ കൊണ്ട് കാണിക്കണേ. അങ്ങോട്ട് എത്തില്ല എന്തായാലും. മുപ്പത്തിമൂന്ന് കിലോമീറ്റർ എളുപ്പമില്ല. കുറേ ദിവസം വയ്യാണ്ടിരുന്നിട്ട് കപ്പൊക്കെ ഇറങ്ങാത്ത കാരണം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ഒക്കെ കൂടിയിട്ടാ. അങ്ങനെ കപ്പൊക്കെ അങ്ങനെ പോകണുള്ള ഫുള്ളൊന്നും കഴിഞ്ഞിട്ടില്ലേ, അത് കാരണം ചെറിയൊരു ടൈറ്റാണ്, ടൈറ്റ് ടൈറ്റ് അങ്ങനെ.
थोड़ा सा लगा रहेगा क्या अंदर में?
ഏ
थोड़ा सा लगा रहेगा अभी दस पंद्रह मिनट तो चलेगा।
നീ ആ അതല്ലേക്ക. അങ്ങനെ നമ്മൾക്ക് ഇന്ന് ടെൻ്റ് അടിക്കാൻ വേണ്ടി റോഡ് സൈഡിൽ വെച്ചിട്ട് പോകുമ്പോൾ ഒരാളെ കിട്ടി ചേട്ടാ. ഞങ്ങളോട് പറഞ്ഞപ്പോൾ ആളുടെ ഈ പുതിയ കടയാണ്. ആള് കിത്തന ദിൻ കെ ബാദ് മേ ഓപ്പൺ കരേഗ സെവൻ ഡേയ്സ് കാ, ഏഴ് ദിവസം കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാൻ പോണ കടയാട്ടാ.
हाँ, सेवन डेज का।
കടയിലുള്ള നമ്മൾ ടെൻ്റ് അടിച്ച് വന്നു. അവരുടെ ബൈ ആപ്കാ നാം ക്യാ ഹൈ?
खाबिर वारिस।
കബീർ വാരിസ്. ഓയ് നാം ക്യാ ഹൈ
Muhammad Arhan Rehan Waris.
ആപ്കാ?
Muhammad Was Arhan Waris.
ജ്യാദാ ബഡാ നാം ഹൈ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് പോവാ. ഷട്ടിൽ ഷട്ടിൽ പ്ലെയർ ആ ഞങ്ങൾ കളിക്കാൻ പോവാ.
हाँ।
ഓക്കെ നേരെ ഞങ്ങൾ ഇന്നത്തെ സ്റ്റേ ഒക്കെ റെഡി ആയിട്ട് സെറ്റാണ് കാര്യങ്ങൾ. നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ്. ഇതാണ് ആളുടെ വീട് കിട്ടാൻ കണ്ടില്ലേ. എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം റോഡ് പണി നടക്കുകയാണ്. മൊത്തം റോഡ് വീതി കൂട്ടുന്ന കാരണം എല്ലാ ബിൽഡിങ്ങുകളും പൊളിച്ചിട്ട് ബാക്കിലേക്ക് ആക്കുക. ഇതാണ് ആരുടെ വീട്. ചോട്ടു രണ്ടെണ്ണം. Hi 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 hi. അങ്ങനെ നമ്മൾ ഈ വഴി ഈ ഈ വഴി വരുമ്പോഴാണ് ഇവരെ കണ്ടത്. ഇതിൽ കണ്ടോന്നറിയില്ലേ, ഫുള്ള് ഇരുട്ടാണ്. ഇതാണ് കട, ഫുള്ള് ഇരുട്ടായി. ഞാനാ വെച്ചാൽ കുറച്ച് നേരത്തെ വന്നിട്ട് കിടന്ന. ഇനിയിപ്പോൾ ഒരു ഇതിലൊന്നും കാണാനില്ല. ലേറ്റ് നെയ്യേ. വീഡിയോ വീഡിയോ നമ്മളങ്ങനെ ഷട്ടിൽ കളിക്കാൻ വന്നിട്ട് കട രണ്ട് കളി കളിച്ചുകൊണ്ട് ഞാൻ നിർത്തി. വേർത്തു. ഇപ്പോൾ കുളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഫുള്ള് വേർത്തു. കുറേ കളി ശേഷം കളിച്ചപ്പോഴേ അവിടെ കുറേ ആൾക്കാരുണ്ട്. തോടെ സൈഡ് ചെയ്തു, തോടെ സൈഡ് ചെയ്തു.
Whoa.
കളി കളി
Hi.
Full പിള്ളേരാണ് ഇവിടെ.
Hey, ka bhulile?
ആസാമിൽ വന്നിട്ട് ഇവിടെ ഒരു മുസ്ലിം ഏരിയ ആണ്, മുസ്ലിം ഗാവാണ്. ഈ ഗാവ് കാ നാം ക്യാ ഹൈ?
Uh, Hemlai.
ഹെംലായി.
Hmm.
ആ ഹെംലായി ഗാവ്. ഹെംലായി ഗാവിൽ നടുക്കൽ ഷട്ടിൽ കളി ഉണ്ട്. അവിടെ ഷട്ടിൽ കളിക്കാൻ വന്നിരിക്കണം ഞങ്ങൾ.
এই যে চকী এখন আনি দিবি তেওঁক বহিবলৈ কোনোবা।
നമുക്ക് നമ്മുടെ ബായി ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ട്. ഏ ക്യാ സ്പെഷ്യൽ ക്യാ ഹൈ? ചാവല്ലേ?
चिकन है, चावल है, दाल है, ये छागली है, बकरी।
ആ ആ ആ ചാർലി മത്തലോ ബക്കടി. ആ ആ ഗോട്ടെ.
हम्म हाँ।
ആ ഓക്കെ ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം അപ്പോൾ. ശരി. ആൾ കുറേ ഭക്ഷണമൊക്കെ കുറവ് വെച്ചിട്ടുണ്ട് ഇവിടെ. ആളാണിത്. ഓക്കെ.
അങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്നിപ്പോൾ ഇവിടെ അവരെ വീട്ടിലൊന്നിരുന്ന് കുറേ നേരം സംസാരിക്കുക, എന്നിട്ട് നേരെ പോവുക. അവരനുസരിച്ച് വീട്ടിലില്ല, കിടക്കാൻ നിൽക്കുക കിടക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. ഇവരുടെ അമ്മയും അമ്മാമ്മയും കുറേ ആൾക്കാരുണ്ട്, പക്ഷേ ഇവർക്കൊന്നും വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഏയ് നമുക്കൊരു സഹായം ചെയ്തതല്ലേ, അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. അങ്ങനെ അപ്പം ശരി, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു, ഇനി നേരെ പോയി കിടന്നുറങ്ങുകയാണ്. അപ്പം ശരി മക്കളെ, ഓക്കെ, ഗുഡ് നൈറ്റ്.